നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്ത. പന്നിയങ്കര ടോൾ സൗജന്യം അനുവദിക്കുന്നതിനുള്ള രേഖകൾ ഈ മാസം പതിനഞ്ചിനകം സമർപ്പിക്കണമെന്ന് ടോൾ കമ്പനി. ടോൾ പ്ലാസയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരിൽ നിന്നാണ് രേഖകൾ ശേഖരിക്കുന്നത്. kizhakkencherry പുന്നപ്പാടം മമ്പാട് പാലത്തിന്റെ ഉദ്ഘാടനം ഈ മാസം പതിനേഴിന് നടക്കും. ആറ് ദശാംശം ആറ് കോടി രൂപ ചെലവിൽ പണിത പാലത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. വാളയാറിൽ അഞ്ച് ദശാംശം മൂന്ന് കിലോ kanchavu പിടികൂടി. K S R T C ബസ്സിൽ കടത്തുകയായിരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. സംഭവത്തിൽ പശ്ചിമബംഗാൾ സ്വദേശികൾ പിടിയിൽ. വാർത്തകൾ വിശദമായി. പന്നിയങ്കര ടോൾ സൗജന്യ യാത്ര അനുവദിക്കുന്നതിനുള്ള രേഖകൾ ഈ മാസം പതിനഞ്ചിനകം സമർപ്പിക്കണമെന്ന് ടോൾ കമ്പനി. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ സൗജന്യ യാത്രയ്ക്കുള്ള രേഖകൾ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് ടോൾ കമ്പനി അധികൃതർ അറിയിച്ചു. ടോൾ പ്ലാസയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർക്കാണ് സൗജന്യ യാത്ര വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതുവരെ ആയിരത്തി എണ്ണൂറോളം പേർ രേഖകൾ സമർപ്പിച്ചതായി ടോൾ കമ്പനി അധികൃതർ അറിയിച്ചു. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർക്ക് മാത്രമേ സൗജന്യം അനുവദിക്കൂ എന്നാണ് കമ്പനിയുടെ നിലപാട്. എന്നാൽ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർക്ക് സൗജന്യം അനുവദിക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗം ആവശ്യപ്പെട്ടിരിക്കുന്നത്. kizhakkencherry പുന്നപ്പാടം മമ്പാട് പാലത്തിന്റെ ഉദ്ഘാടനം ഈ മാസം പതിനേഴിന് നടക്കും. ആറ് ദശാംശം ആറ് കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച പാലത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി മാസം പതിനേഴിന് വൈകിട്ട് ആറ് മുപ്പതിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ സംഘാടക സമിതി യോഗത്തിൽ അധ്യക്ഷയായി.
എല്ലാ മഴക്കാലത്തും പാലം മുങ്ങി രണ്ട് വില്ലേജുകളെ അങ്ങോട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഈ മഴക്കാലത്തും അതുപോലെ തന്നെ എല്ലാവിടെയും മുങ്ങിയപ്പോഴും നമ്മുടെ പാലം മുങ്ങിയിട്ടില്ല. വളരെ നല്ല മനോഹരമായി തന്നെ അതിൻ്റെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ആറ് കോടി അറുപത് ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി പൂർത്തിയാക്കുകയും ചെയ്തു. അപ്പം അതിനി എത്രയും വേഗം നമ്മൾക്ക് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് തുടർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തണം. അതുപോലെ തന്നെ ബ്രിഡ്ജസിൻ്റെ നമ്മൾക്കവിടെ പൈപ്പ് ഇടുന്നത് വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് അധികം പോയിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ എന്താണ് പാലം പണി ചെയ്യുമ്പോൾ അത് ഇടാന്ന് പറഞ്ഞിട്ടാണ് അത് അഴിച്ചെടുത്തത്. പക്ഷേ ഇപ്പം അവരവിടെ ഇടാൻ നിങ്ങൾ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അതിനൊരു സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പോൾ വേറൊരു തൊടി കൂടെയാണ് ഇട്ടിരിക്കുന്നത്, ഒരു വേറൊരാളുടെ പറമ്പിൽ കൂടെ അവരത് എടുക്കാൻ പറയണേ. അപ്പം അതിനെന്തെങ്കിലും സൗകര്യം ചെയ്ത് കൊടുക്കണം എന്നാണ് ഈ സംഘാടക സമിതി യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ രണ്ട് ഭാഗങ്ങൾ തമ്മിലുള്ള കുടിവെള്ള പദ്ധതി ഇവിടെയാണ്. അപ്പം അത് ആ ഭാഗത്തേക്കുള്ള കുടിവെള്ളം കൊണ്ടുപോകും. അപ്പം അതുകൂടി ഒന്ന് പരിഗണിക്കണം.
Vice president V Radhakrishnan, S Radhakrishnan, P M Kaladharan, V Omanakuttan എന്നിവർ സംസാരിച്ചു.
എക്സൈസ് ചെക്ക് പോസ്റ്റ് വഴി കടത്താൻ ശ്രമിച്ച അഞ്ച് ദശാംശം മൂന്ന് കിലോ kanchavu പിടികൂടി. K S R T C ബസ്സിൽ കടത്താൻ ശ്രമിച്ച അഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. സംഭവത്തിൽ kanchavu കടത്തിയ വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ ചാബി മണ്ഡൽ, റോഫിക് മണ്ഡൽ എന്നിവരെ അറസ്റ്റ് ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ എ ശ്രീധരനും സംഘവും നടത്തിയ പരിശോധനയിലാണ് kanchavu പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. സി പി ഐ എം നേതാവായിരുന്ന കണ്ണമ്പ്രയിലെ കെ മണിയന്റെ രക്തസാക്ഷി ദിനം ആചരിച്ചു.
രക്തപതാക സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്.
kanambra കെ വി മണിയൻ രക്തസാക്ഷി ദിനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ടി എം ശശി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത, തങ്ങൾ പറയുന്നതനുസരിക്കാത്ത ആരെയും വകവരുത്തുക എന്നതാണ്. എന്നാലോ പൊതുസമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ, അവര് വലിയ സാംസ്കാരിക സംഘടനയാണെന്ന് പ്രചരിപ്പിക്കാൻ, അതിനനുസരിച്ച് അവർക്ക് ഒരു ആനുകൂല്യം കൊടുക്കാൻ ഈ കേരളത്തിലെ രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും നിഷ്പക്ഷ അവകാശപ്പെടുന്നവരുമെല്ലാം തന്നെ ഇത് നല്ല രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം നിലയിലും ഒരു സമൂഹത്തെ, ഒരു പ്രദേശത്തെ തകർക്കാൻ എന്തും ചെയ്യുമെന്നതാണ്. പല ഘട്ടങ്ങളിലാണ് കൊലപാതകം നടത്തി. ഈ കേരളത്തിൽ മാത്രം ആർ എസ് എസും congress ഉം ലീഗും ഇതെല്ലാം കൂടി ചേർന്നാൽ അഞ്ഞൂറ്റി തൊണ്ണൂറോളം സഖാക്കളെയാണ് കൊല്ലപ്പെടുത്തി കൊലപ്പെടുത്തിയത്. അഞ്ഞൂറ്റി തൊണ്ണൂറോളം സഖാക്കളെ എത്ര പേർക്ക് അറിയും? മാധ്യമങ്ങളും അതുപോലെ തന്നെ പൊതുസമൂഹവും കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത് ഇടതുപക്ഷക്കാരാണ് കൊലപാതകികളെന്നാണ്, സി പി ഐ എമ്മുകാരാണ് പൊതുവെ അക്രമത്തിന്റെ പാതയിലെന്നാണ്. എന്നാൽ സത്യം അതേ അല്ല. ആർ എസ് എസുകാരും congress ഉം ലീഗും കൊലപ്പെടുത്തിയതിന്റെ ഏഴ് അയലത്ത് വരില്ല. ഒരുപക്ഷെ പ്രതിരോധത്തിന്റെ പേരിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ചില പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ പേരിൽ അപ്പുറത്ത് നിൽക്കുന്നവർ കൊലപ്പെ കൊല്ലപ്പെട്ടതിന്റെ കണക്കെടുത്തോലെ അതുപോലും വരില്ല. പക്ഷെ എന്താ പൊതുസമൂഹത്തിന്റെ ചർച്ച? അവരെക്കാൾ വലിയ അക്രമകാരികൾ നമ്മളാണെന്നാണ്.
എം കെ സുരേന്ദ്രൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ടി കണ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം K N Sukumaran, area committee അംഗങ്ങളായ C K Narayanan, K Ratheesh, K Sulochana, local സെക്രട്ടറിമാരായ V Gangadharan, M Krishnadas, branch secretary P Satheesh എന്നിവർ സംസാരിച്ചു.
മറ്റു വാർത്തകളിലേക്ക്. മംഗലംഡാം നേർച്ചപ്പാറ ചെല്ലിക്കയം സൗരോർജ തൂക്കുവേലിയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. തൂക്കുവേലിയുടെ പ്രവർത്തനോദ്ഘാടനം vandazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ അധ്യക്ഷനായി. വന്യമൃഗശല്യം രൂക്ഷമായ നേർച്ചപ്പാറ മേഖലയിൽ vandazhy പഞ്ചായത്ത് ജനജാഗ്രതാ സമിതിയുടെ തീരുമാനപ്രകാരമാണ് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നേർച്ചപ്പാറ മുതൽ ചെല്ലിക്കയം വരെ മൂന്ന് കിലോമീറ്റർ ദൂരം തൂക്കുവേലി നിർമ്മിച്ചിട്ടുള്ളത്. Alathur range forest officer K R Krishnadas, block panchayat അംഗം പി എച്ച് സൈതാലി, പഞ്ചായത്ത് അംഗം പി ജെ മോളി, vandazhy കൃഷി ഓഫീസർ റെജിൻ റാം, വില്ലേജ് ഓഫീസർ സോമ ബിന്ദു, മുൻ പഞ്ചായത്ത് അംഗം കെ കെ മോഹനൻ, തളിയക്കല്ല് ഊരുമൂപ്പൻ കെ നാരായണൻ എന്നിവർ സംസാരിച്ചു. കേരള കർഷക ഫെഡറേഷൻ palakkad ജില്ലാ സമ്മേളനം നടന്നു. kizhakkencherry എളവമ്പാടത്ത് ചേർന്ന ജില്ലാ സമ്മേളനം ഫെഡറേഷൻ സംസ്ഥാന ചെയർമാൻ കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ ദിലീപ് അധ്യക്ഷനായി. സി എം പി ജില്ലാ സെക്രട്ടറി പി കലാധരൻ, സംസ്ഥാന ഭാരവാഹികളായ K Aravindakshan, S Anilkumar, Haridas Sreekrishnapuram, P K Bhakthan, Ravi Mannadi, Suja Anilkumar എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായ A Dileep Kumar, president Suja Anilkumar, secretary K Sivan Kollad എന്നിവർ ചുമതലയേറ്റു. കേരള കർഷക സംഘം മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങൽ ജാഥയ്ക്ക് Vadakkencherry യിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ പി എം കലാധരൻ അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ കെ ഡി പ്രസേനൻ,
കേരളത്തിലെ കർഷകരെ സംരക്ഷിക്കുന്നതിനുള്ള നിലപാടുകൾ നമ്മുടെ ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കർഷകർ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ എല്ലാ ഘട്ടങ്ങളിലും നിരവധി പ്രതിസന്ധികൾ അവർ അനുഭവിക്കുന്നുണ്ട്. അവൻ വിളയുണ്ടാക്കണമെങ്കിൽ, വിള ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച ഉൽപാദന ചെലവെല്ലാം ഏറ്റവും കൂടുതൽ നിർവഹിക്കേണ്ടി വരുന്ന ഒരു നാട് കൂടിയാണ് കേരള സംസ്ഥാനം. അതോടൊപ്പം തന്നെ വിള സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്യമൃഗങ്ങളുടെ ആക്രമണം എല്ലാ കാർഷിക വിളകളെയും ഒരിക്കലും എടുക്കാൻ കഴിയാത്ത, സംരക്ഷിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള വലിയ വന്യജീവി ആക്രമണത്തിന് വിധേയമാക്കുന്ന വിധേയമാകുന്ന ഒരു സ്ഥലമായി കേരള സംസ്ഥാനം രൂപാന്തരപ്പെട്ടിട്ടുണ്ട്.
Jose Mathews, P Preetha, advocate Raveendran Kunnampally, C Kannan എന്നിവർ സംസാരിച്ചു. സാമൂഹിക മേൽക്കോയ്മയ്ക്കുമേൽ സമത്വത്തിന്റെ വിത്തുപാകിയ വി ടി ഭട്ടതിരിപ്പാടിന്റെ അനുസ്മരണം ബുധനാഴ്ച നടക്കും. പതിമൂന്നാമത് വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാരം നിലമ്പൂർ ആയിഷയ്ക്ക് നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. വാർത്താസമ്മേളനത്തിൽ college manager professor Narayanan Namboothiri, principal doctor Saritha Namboothiri, Madhava Sadasivan എന്നിവർ പങ്കെടുത്തു.
അന്ന് അത് മാത്രമേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് പുറമേക്ക് അത് പോവുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം രണ്ടായിരത്തി പത്തിലാണ് ഇത് കുറച്ചുകൂടി വിപുലമാക്കണമെന്ന ഒരു ചിന്താഗതി ഉണ്ടായി. അത് വളരെ വിപുലമായ രീതിയിൽ കോളേജിൻ്റെ മാനേജ്മെൻറ്റ്, കോളേജ് വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾ, അതേപോലെ സ്റ്റാഫ് എല്ലാവരും കൂടി ചേർന്ന് അതിനൊരു ബൈലോ ഉണ്ടാക്കുകയും ആ ബൈലോയുടെ അടിസ്ഥാനത്തിൽ വി ടി പുരസ്കാരം നൽകണം. ഒരു സാമൂഹ്യ സാഹിത്യ കലാരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളവർക്ക് ഒരാൾക്ക് ഓരോ വർഷവും ഓരോരുത്തർക്ക് എന്നുള്ള രീതിയിൽ ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും നൽകണം എന്നുള്ള ഉദ്ദേശം, ഒരു ഫലകം എന്നുള്ള രീതിയിൽ തുടങ്ങണമെന്നുള്ള ചിന്താഗതി അന്നാണ് ഉണ്ടായത്. അതിനുശേഷം നമ്മൾ അതിന് മുമ്പുള്ള രീതിയിലൊക്കെ പ്രഭാഷണങ്ങൾ നടക്കുമ്പോൾ ഇ എം എസ്, അതുപോലെ പി ഗോവിന്ദപിള്ള തുടങ്ങിയിട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ളവരൊക്കെ വന്ന് വി ടിയെക്കുറിച്ച് അനുസ്മരണ പ്രഭാഷണങ്ങളൊക്കെ നടത്താറുണ്ട്.